ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പ്ലാന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ ബൊഗൈൻവില്ലകൾ, അതുപോലെ flowering പ്ലാന്റുകൾ, ഇൻഡോർ പ്ലാന്റുകൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പിന്നെ 3-4 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. പ്ലാന്റുകൾ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾക്ക് അയച്ചു തരിക. അതുപോലെ പരമാവധി കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പ് കോളായാലും പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ മെസ്സേജ് മാത്രം അയക്കാൻ ശ്രമിക്കുക കേട്ടോ. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നത്. അപ്പോൾ മെസ്സേജുകൾക്ക് റിപ്ലൈ കിട്ടാൻ കുറച്ച് താമസം വന്നാലും നിങ്ങൾ വറീഡാകേണ്ട ആവശ്യമില്ല. നമ്മൾ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് പൂന വൈറ്റിൻ്റെ ഒരു ബൊഗൈൻവില്ലയാണ് കേട്ടോ. പൂന വൈറ്റ്, പൂന വെറൈറ്റിയുടെ ബൊഗൈൻവില്ല എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അതായത് ഒരുപാട് നാൾ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഫ്ലവറാണ് പൂന വൈറ്റിൻ്റെ പൂക്കളൊക്കെ. അതുപോലെ ഈ പൂക്കൾക്ക് നല്ല വലിയ പെറ്റൽസ് ആണ് പൂക്കൾക്ക് വരുന്നത്. സാധാ പിന്നെ പൂക്കളെക്കാളും കുറച്ചുകൂടെ നല്ല വലിപ്പമുള്ള പൂക്കളാണ് പൂന വെറൈറ്റിയുടെ പൂക്കൾ വരുന്നത്. പൂന വൈറ്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആണ്. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു സൈസ് മാത്രമേ ഉള്ളൂ പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വളരെ കുറഞ്ഞ പ്ലാന്റുകളെ കൊണ്ടുവരാറുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാർ ബൊഗൈൻവില്ലകൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകൾ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് പല വെറൈറ്റിയിൽ ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ നമ്മൾ അതൊന്നും നമുക്ക് എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന പ്ലാന്റുകൾ കളർ മാറിപ്പോകാറുണ്ട്. അപ്പം നമ്മളത് എടുക്കാത്തത് അതുകൊണ്ടാണ്. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ ഇങ്ങനെ പിന്നെ വെറൈറ്റി വെറൈറ്റി ബൊഗൈൻവില്ലകൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ പ്ലാന്റ് കിട്ടാത്തത് കൊണ്ടല്ല, ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിൻ്റെ കളറുകൾ മാറിപ്പോയാൽ വാങ്ങുന്ന നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാണ്, തരുന്ന നമുക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകൾ കൊണ്ടുവരാത്തത്. ഒരു ഫ്ലവർ വന്ന പ്ലാന്റെങ്കിലും നമുക്ക് കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് എടുക്കുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാം ഫ്ലവർ വന്ന പ്ലാന്റാണ് പൂന വൈറ്റിൻ്റെ ഒക്കെ. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടുന്ന സമയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ ഈ പൂക്കൾ കൊഴിഞ്ഞു പോയേക്കാം. എന്ന് വരെയും ഫ്ലവറിൻ്റെ, അതായത് പ്ലാന്റ് ID മാറാത്ത പ്ലാന്റുകൾ മാത്രമേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് കളർ പൂക്കളാണ്. പൂന വെറൈറ്റിയുടെ തന്നെയാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പ്ലാന്റുകൾക്ക് വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. എല്ലാം സെയിം പ്ലാന്റ് തന്നെയാണ് വരുന്നത്. 150 രൂപ തന്നെയാണ് പൂന വയലറ്റിനും വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ.
അടുത്ത് വരുന്ന പൂന പിങ്ക് ആണ് കേട്ടോ. സോറി, പൂന പിങ്ക് അല്ല, വീര പിങ്ക് കേട്ടോ. വീര പിങ്ക് ആണ് വരുന്നത്. വീരയുടെ ഒരുപാട് ആൾക്കാർ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ, 4 വെറൈറ്റിയോളം നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന 2 വെറൈറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ പൂന പിങ്കും അതുപോലെ തന്നെ വീര പിങ്കിന്റെ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അതപ്പോൾ വീര പിങ്കും പർപ്പിളും മാത്രമേ ഇപ്പം നമ്മൾ നിലവിലുള്ളൂ. അപ്പോൾ പീച്ചും വൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇപ്പം പർപ്പിളും അതുപോലെ പിങ്കുമാണുള്ളത് വീരയുടെ വെറൈറ്റികൾ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. വലിയ പ്ലാന്റ് ഒന്നുമല്ല, ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫ്ലവർ ഇടാൻ തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ചിലതിലൊക്കെ പൂക്കൾ ഇതുപോലെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാകാം. പൂക്കൾ വന്നു പോയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് 150 രൂപയാണ്, 150 ആണ് വില വരുന്നത്. അടുത്ത് വരുന്ന വീര പർപ്പിളാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വീര പർപ്പിളിൻ്റെ വരുന്നത്. ചെറിയ പ്ലാന്റാണ്, 150 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്. പൂക്കളൊക്കെ ഇതുപോലെ കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ കൂടുതലായതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ കൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 150 രൂപയാണ് വീര പർപ്പിള്. അടുത്ത് വരുന്നത് ബട്ടൺ റോസ് ആണ്. ബട്ടൺ റോസിന്റെ ഇതുപോലെ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റാണ് ബട്ടൺ റോസിന്റെ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, കൊല കുത്തി പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റുകളാണ് ബട്ടൺ റോസിന്റെ വെറൈറ്റികളൊക്കെ. അപ്പം ബട്ടൺ റോസിന്റെ നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ബഡല്ല, കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള നാടൻ റോസുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 120 രൂപയാണ് ബട്ടൺ റോസിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഗന്ധരാജനാണ്. ഗന്ധരാജൻ അല്ലെ സുഗന്ധരാജൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നമ്മുടെ നാടുകളിൽ ഒരുപാട് പ്ലാന്റ് ഇത് പിന്നെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന പ്ലാന്റാണ് ഇത്, ഗന്ധരാജന്റെ പ്ലാന്റുകൾ. അപ്പോൾ ഇതിന്റെ ഡോർഫ് ടൈപ്പാണ് കേട്ടോ. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഡോർഫ് ടൈപ്പാണ് വരുന്നത് ഗന്ധരാജന്റെ. നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. അതുപോലെ ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പൂക്കളുമാണ്. നല്ല വലിപ്പമുള്ള ദളങ്ങളാണ് പൂക്കൾക്ക് വരുന്നത്. നല്ല റോസാപ്പൂ പോലെ വലിയ പൂക്കളാണ് വരുന്നത്. അപ്പോൾ നല്ല മണമുള്ള പൂക്കളും കൂടിയാണ് കേട്ടോ. നല്ല അപാരം മണമുള്ള, ഇതിന്റെ പേര് പോലെ തന്നെ നല്ല സുഗന്ധരാജൻ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 120 രൂപയാണ്. ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന പെൻഡാസ് ആണ്. പെൻഡാസിന്റെ ഒരു 3 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ 2 കളറാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്കൊരു 3 കളർ കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതുപോലെ ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത്. നല്ല കടും റെഡ് കളറാണ് പൂക്കൾ ഇതിന്റെ വരുന്നത്. ലാവണ്ടർ കളറാണ്. ഇതുപോലെ പൂക്കളായിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ലാവണ്ടർ കളറും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് വില വരുന്നത്. വരുന്നത് പിങ്ക് കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് പിങ്ക് കളർ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. പെൻഡാസിനൊക്കെ എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഏത് മഴയത്തും പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റാണ് പെൻഡാസ്. നമുക്കൊരു തൈ വാങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് ഇതിൽ നിന്ന് പുതിയ തൈകളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന് 100 രൂപ തന്നെയാണ് വില വരുന്നത്.
അടുത്ത് വരുന്നത് പിങ്ക് മുല്ലയാണ് കേട്ടോ. പിങ്ക് മുല്ല അല്ലെങ്കിൽ കൊക്കട മുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല സ്മെല്ലുള്ള പൂക്കളാണ്. നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ എല്ലാ സമയത്തും പൂക്കളും ലഭിക്കും. പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് വരുന്നത്. നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? നല്ല വലിപ്പമുള്ള ഒരു 2 വർഷമൊക്കെ പഴക്കമുള്ള നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു മദർ പ്ലാന്റ്. അപ്പോൾ ഇതിൽ മഴ ആയതുകൊണ്ട് തന്നെ പൂക്കൾ ലേശം കുറവാണ്. പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുപോലെ എന്നാലും ഇത് കണ്ടില്ലേ, നിറയെ മൊട്ടുകളായിട്ടാണ് നിൽക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവറായി കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചന്ദനമുല്ലയാണ്. സാൻഡൽ മുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ചന്ദനത്തിന്റെ മണമാണ് പൂക്കൾക്ക്. എല്ലാ സമയത്തും പൂക്കളും ലഭിക്കും. അതുപോലെ നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ, ചന്ദനമുല്ലയുടെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ചന്ദനത്തിന്റെ മണമുള്ള പൂക്കളാണ് ഇതിന് വരുന്നത്. നല്ല സ്മെല്ലാണ് പൂക്കളിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 80 രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന കുറ്റിമുല്ലയാണ് കേട്ടോ. നല്ല ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് കുറ്റിമുല്ല. നല്ല പൂക്കൾക്ക് നല്ല കട്ട പൂക്കളായിട്ട് വരുന്ന കുറ്റിമുല്ലയാണ് ഇതിൻ്റെ ഈ മുല്ലയുടെ വെറൈറ്റി. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 70 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന പിങ്ക് ചെത്തിയാണ് കേട്ടോ. ചെത്തിയുടെ 2 വെറൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കട്ട പൂക്കളായിട്ട് ഇത് കണ്ടില്ലേ, നല്ല ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് വരുന്നത്. നല്ല പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപയാണ്. വൈറ്റ് കളറാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വൈറ്റ് കളർ. വൈറ്റ് കളറൊക്കെ വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. വൈറ്റ് കളർ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 80 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന മരമുല്ലയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ്. കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ മരമുല്ല കാണിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട് മരമുല്ലയുടെ. നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മരമുല്ല. അതുപോലെ തന്നെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കൾ, എപ്പോഴും പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് വരുന്നത് മരമുല്ലയുടെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 120 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോള്. ചൈന ഡോളിന്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ചൈന ഡോള്. അപ്പോൾ നല്ല ഈ ഒരു വലിപ്പമുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചെറിയ പ്ലാന്റാണ് എന്ന് വരികയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ളത് കണ്ടില്ലേ, റൂട്ടൊക്കെ നല്ല രീതിയിൽ പുറത്തേക്ക് ചാടി നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ബേർഡ് നെസ്റ്റ് ഫേൺ ആണ്. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ് ബേർഡ് നെസ്റ്റ് ഫേൺ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇതുപോലെ നല്ല കൊട പോലെ വിടർന്ന് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ചെറിയ തൈയാണ് ഇത് വരുന്നത്. ഒരു 2 വർഷം കൊണ്ടൊക്കെ നമുക്ക് നല്ല കൊട പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ ബേർഡ് നെസ്റ്റ് ഫേണിന്റെ പ്ലാന്റുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 350 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പീസ് ലില്ലിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ലൊരു flowering പ്ലാന്റ് ആണ് പിന്നെ പീസ് ലില്ലി. പീസ് ലില്ലിയുടെ ഇത് കണ്ടില്ലേ, ഇതുപോലെ തിക്കായിട്ട് നിറ പോട്ടായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. എത്ര ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണി എടുക്കാൻ പറ്റില്ല, അത്രയധികം പ്ലാന്റുകൾ. ഇത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ് ഒക്കെ ആക്കി എടുക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പോട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ്. 450 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബോൺസായി ആണ് കേട്ടോ. ഫൈക്കസ് ബോൺസായി. ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന്റെ അടിഭാഗമൊക്കെ കണ്ടോ, നല്ല അടിപൊളിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ബോൺസായിയുടെ വില വരുന്നത് 550 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. ഇത് വരുന്ന CC plant ആണ്. നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകൾ, ഒരുപാട് ഷൂട്ടുകളുള്ള നല്ല ഹെൽത്തി, നമുക്ക് വീഡിയോ കാണുന്നുണ്ടാവും, അത്രയും ഷൂട്ടായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ CC പ്ലാന്റിന്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 250 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ camellia plant കാണിച്ചിരുന്ന ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ഇതിന്റെ പിങ്ക് കളറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിയ മദർ പ്ലാന്റുകൾ നമുക്ക് camellia പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല പിങ്ക് കളറാണ് പൂക്കൾ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരിക. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ സൈസ് ഏകദേശം കാണിച്ചു തരാം കേട്ടോ. നമുക്കടുത്ത് ഉയർത്തി പിടിക്കാൻ കഴിയില്ല, അത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നിറയെ പൂക്കളും മൊട്ടുകളും എല്ലാത്തിനും മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 1600 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ.
ഇത് വരുന്ന റെഡ് ജമന്തിയാണ്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. റെഡ് ജമന്തിയുടെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഒരുപാട് ജമന്തികളുടെ പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് റെഡ് കളർ കിട്ടിയിട്ടുണ്ട്, അതുപോലെ വൈറ്റ് കളറും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ റെഡ് കളറിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. വൈറ്റ് കളർ ഇതാണ് കേട്ടോ. നല്ല തിക്ക് പോട്ടായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. നിറയെ തിക്കായിട്ട് നിൽക്കുന്ന ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. മൊട്ടാണെല്ലാം, പൂക്കൾ വിരിഞ്ഞിട്ടില്ല, പൂക്കളായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നിറയെ മൊട്ടായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു തിക്ക് പോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.